Koo Koo TV.
Shiva തന്റെ അച്ഛൻ രാംദീനോടൊപ്പം വണ്ടിക്കടയിൽ പാനയിൽ മാമ്പഴച്ചാറ് വിൽക്കുകയായിരുന്നു. ചിലർ കടയുടെ മുൻപിൽ നിന്ന് മാമ്പഴച്ചാറ് വാങ്ങുകയായിരുന്നു.
ശിവ മോനെ, ഇവിടെ നോക്ക്, മൺപാന തീരാൻ പോവുകയാണ്, അടുത്ത് കൊണ്ടുവാ.
അപ്പോഴാണ് ഗ്രാമത്തിലെ മൂത്ത ആളായ രാമു മാമ അവിടേക്ക് വന്നത്.
അരേ രാംദിൻ മോനെ, നിന്റെ മൺപാനയിലുള്ള മാമ്പഴച്ചാറ് വളരെ രുചിയാണ്. എന്റെ പഴയ ഓർമ്മകളൊക്കെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. മുത്തശ്ശ, അത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്. പക്ഷേ മോനെ ശിവ, നീ ഇനിയും എന്ന് വരെ മാമ്പഴച്ചാറ് ഗ്രാമത്തിൽ വിൽക്കും? നീ ഇതിനെ നഗരത്തിലേക്ക് കൊണ്ടുപോകണമല്ലോ. അതാണ് എൻ്റെ സ്വപ്നം മുത്തശ്ശ. എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ ഈ മാമ്പഴച്ചാറ് മൊത്ത ദേശത്തിലും ഫേമസ് ആവണം. പക്ഷേ
ശിവയുടെ ശബ്ദത്തിൽ ഒരു ഇടറലുണ്ടായിരുന്നു.
പക്ഷേ എന്താ മോനെ? എൻ്റെ വീടിൻ്റെ അവസ്ഥ ശരിയല്ല മുത്തശ്ശ. അമ്മയ്ക്ക് സുഖമില്ലാതെ പോയി. സംഗീത എൻ്റെ പഠിത്തവും തടയാൻ പോകുന്നു. ഇതെല്ലാം നോക്കണമല്ലോ. പിന്നെ എങ്ങനെയാണ് സ്വപ്നത്തിനെ നോക്കുക? ധൈര്യത്തിനെ വിടരുത് മോനെ. അധ്വാനത്തിന് തീർച്ചയായും ഫലം കിട്ടും. നീ എപ്പോഴും ശ്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്ക്.
ശിവ വളരെ തീവ്രമായി എന്തോ ചിന്തിക്കാൻ തുടങ്ങി. വൈകുന്നേരം ശിവ വീട്ടിലേക്ക് ചെന്ന് അവന്റെ അമ്മ ഗൗരിയുടെ അടുത്ത് ഇരുന്നു. മോനെ ശിവ, ദിവസം മുഴുവൻ ജോലി ചെയ്ത് നിനക്ക് തളർച്ചയായിരിക്കും, ചെന്ന് റെസ്റ്റ് എടുത്തോളൂ. അടുത്ത ദിവസം ശിവ തന്റെ അനിയത്തി സംഗീതയെ വിളിക്കാനായി സ്കൂളിലേക്ക് ചെന്നു. സംഗീത വളരെ വിഷമത്തോടെ നിന്നുകൊണ്ടിരുന്നു.
സംഗീത, എന്തു പറ്റി? എന്തിനാ വിഷമിച്ചിരിക്കുന്നത്?
ഏട്ടാ, നാളെയാണ് ഫീസ് കെട്ടാൻ അവസാനത്തെ ദിവസം. ക്യാഷ് കെട്ടിയില്ലെങ്കിൽ എന്നെ സ്കൂളിൽ നിന്നും പറഞ്ഞയക്കും. ഇവിടെ ജമീന്ദാർ പ്രതാപ് സിംഗ് തന്റെ കൊട്ടാരത്തിൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ രവി അദ്ദേഹത്തിനടുത്തേക്ക് വന്നു.
രവി, ശിവായിന്റെ മാമ്പഴച്ചാറ് മൊത്ത ഗ്രാമത്തിലും ഫേമസ് ആയിട്ടുണ്ടെന്ന് കേട്ടു.
അതെ അച്ഛാ, പക്ഷേ ഞാൻ അവനെ തെരുവിലാക്കാൻ എല്ലാ ഏർപ്പാടുകളും ചെയ്തു കഴിഞ്ഞു. നാളെ അവൻ്റെ കടയിലേക്ക് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം എവരും അവൻ്റെ കടയിൽ മാമ്പഴച്ചാറ് വാങ്ങിയിട്ടില്ല.
<laughs> നല്ല കാര്യം. പാവപ്പെട്ടവരനെ അവൻ്റെ സ്ഥലത്തിൽ തന്നെ വെക്കണം.
അടുത്ത ദിവസം രാവിലെ ശിവ തന്റെ കടയിട്ടിരുന്നു. രവി തന്റെ ആളുകളെ കൊണ്ടുവന്നു. ആ കട അടിച്ചുടയ്ക്കാൻ അവർ തുടങ്ങി.
രവി, നീ എന്താണ് ചെയ്യുന്നത്? നിനക്കൊട്ടും നാണമില്ലേ?
ശിവ, നിന്റെ സ്ഥാനത്തിനെ ഓർമ്മിപ്പിക്കുന്നു. ഇനി നീ വലിയ സ്വപ്നങ്ങൾ കാണുന്നത് വിട്ടേക്ക്.
ശിവ ദേഷ്യത്തോടെ തന്റെ കഴിവുകേടുകൊണ്ട് രവിയെ നോക്കിക്കൊണ്ടു നിന്നു. പക്ഷെ അവനൊന്നും ചെയ്യാനായില്ല. ജനങ്ങൾ പേടിച്ച് അവിടെ നിന്നും മാറി. ശിവ ഉടഞ്ഞ തന്റെ വണ്ടിക്കട കണ്ട് ഒരുപാട് വിഷമിച്ചു.
മോനെ ശിവ, ഇനി ഒന്നും ചെയ്യരുത്. താക്കൂറിനെ എതിർച്ച് നിൽക്കുന്നത് ശരിയായ കാര്യമല്ല. നമ്മൾ പാവപ്പെട്ടവരാണ്. വലിയ ആൾക്കാരൊക്കെ നമ്മളെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അച്ഛാ, നമ്മൾ ഇപ്പോൾ തന്നെ തോൽവിയേറ്റാൽ എപ്പോഴും തോറ്റുകൊണ്ട് തന്നെ ഇരിക്കും. ഞാൻ എൻ്റെ സ്വപ്നത്തിന് വേണ്ടി പോരാടും. അതിനുവേണ്ടി എന്തായാലും ശരി.
അന്ന് രാത്രി തന്നെ രാംദീനിന് അസുഖം പിടിച്ചു. രാംദീൻ ഇടറിയ ശബ്ദത്തിൽ ശിവയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു,
ശിവ മോനെ, മാമ്പഴച്ചാറിനെ നീ എല്ലാ സ്ഥലത്തും ഫേമസ് ആക്കണം. ഇത് നിന്റെ സ്വപ്നം മാത്രമല്ല, അത് എൻ്റെ സ്വപ്നവുമാണ്.
രാംദീൻ പതുക്കെ പതുക്കെ തന്റെ കണ്ണുകൾ അടച്ചു. ശിവയുടെയും ഗൗരിയുടെയും ലോകം സ്തംഭിച്ചതുപോലെയായി. ശിവയോട് തന്റെ അച്ഛൻ പറഞ്ഞ അവസാനത്തെ വാക്ക് അവന്റെ മനസ്സിൽ നിന്നു. ആ സ്വപ്നം നിറവേറ്റുന്നത് അവന്റെ ജീവിതാഭിലാഷമായി മാറി. കുറച്ചു ദിവസത്തിനു ശേഷം ശിവ തന്റെ കട റെഡിയാക്കി മാമ്പഴ ജ്യൂസ് വ്യാപാരം ചെയ്തു. അപ്പോഴാണ് സിറ്റിയിൽ നിന്നും വന്ന ഒരു പെണ്ണ് പാറു കടയുടെ അടുത്തേക്ക് വന്നത്. ഏട്ടാ, ഒരു ഗ്ലാസ് മാമ്പഴ ജ്യൂസ് തരൂ. ഇത് വളരെ രുചിയുള്ളതാണെന്ന് ഞാൻ അറിഞ്ഞു.
അതേ ചേച്ചി, തീർച്ചയായും. ഇങ്ങനെയുള്ള മാമ്പഴച്ചാറ് എങ്ങോട്ടും കിട്ടില്ല. ഇതിൻ്റെ രുചി അടിപൊളിയായിരിക്കും.
ശിവ ചെറിയ പാനയിൽ മാമ്പഴ ജ്യൂസ് ഒഴിച്ച് പാറുവിന്റെ കയ്യിൽ കൊടുത്തു. പാറു ഒരു വട്ടം രുചിച്ചു. ഉടനെ അവൾക്ക് ശരിക്കും ഹാപ്പിയായി. വാവ്, ഇത്ര രുചിയുള്ള മാമ്പഴ ജ്യൂസോ! നല്ല ഫ്രഷായ മാമ്പഴത്തിന്റെ രുചി.
ഇത് എൻ്റെ അച്ഛൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് ചേച്ചി. പല കൊല്ലങ്ങളായിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്.
<laughs> ഞാനൊരു ഫുഡ് ബ്ലോഗറാണ്. എനിക്ക് സിറ്റിയിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. നിന്റെ ഈ മാമ്പഴ ജ്യൂസ് ജനങ്ങളിൽ ചെന്നെത്തിയാൽ ഈ മാമ്പഴ ജ്യൂസ് ഈ നാടിനെ തന്നെ ഒരു കലക്ക് കലക്കും.
നിജമാണോ ചേച്ചി? പക്ഷേ ഞാനിങ്ങനെ വണ്ടിക്കടയാണ് വെച്ചിരിക്കുന്നത്. ഇത്രയും വലിയ സ്വപ്നം എങ്ങനെ നിറവേറും?
സ്വപ്നം കാണുന്നവർ വേണം അത് വിജയിപ്പിക്കാൻ ശിവ. ഞാൻ നിന്റെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടാം. അപ്പോൾ നിനക്കറിയാം എത്ര വലിയ അതിശയം നടക്കുമെന്ന്. പാറു വീഡിയോ എടുത്തു. എന്നിട്ടത് പോസ്റ്റ് ചെയ്തു. ശിവ അല്പം കുഴപ്പത്തിലായിരുന്നു. പക്ഷെ അവന്റെ മനസ്സിൽ വിശ്വാസത്തിന്റെ ഒരു പ്രകാശമുണ്ടായി. ശിവ തന്റെ അമ്മ ഗൗരിയുടെ അടുത്തിരിക്കുകയായിരുന്നു. സംഗീത അവിടെ പഠിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് രാമുമാമ വേഗത്തിൽ അവിടേക്ക് വന്നത്.
എടാ ശിവ, വാക്ക് കേട്ടോ? നിന്റെ മാമ്പഴച്ചാറ് മൊത്ത സോഷ്യൽ മീഡിയയിലും ഫേമസ് ആയിട്ടുണ്ട്. സിറ്റിയിലുള്ള ആൾക്കാരും ചന്ദൻപൂർ വരാൻ പോവുകയാണ്. നിജമാണോ മുത്തശ്ശ? ഷെടാ അതേ മോനെ, ഇപ്പോൾ ദൂരെയുള്ള ആൾക്കാരും നിന്റെ മാമ്പഴച്ചാറ് കഴിക്കാൻ ഇങ്ങോട്ട് വരാൻ പോവുകയാണ്. നിന്റെ അച്ഛന്റെ പേര് ഇപ്പോൾ ഗ്രാമത്തിന്റെ പുറത്തും ഫേമസ് ആയിട്ടുണ്ട്.
ആ ദൈവത്തിന് ഒരു കോടി നന്ദികൾ. ഇനി എനിക്ക് ചികിത്സ നേടാനാകും. ഏട്ടാ, ഇനി എന്റെ പഠിത്തത്തിനും തടസ്സമുണ്ടാകില്ല. ഞാൻ തീർച്ചയായും ഡോക്ടറാകും.
അതേ അമ്മേ, ഇനി നമ്മൾക്ക് യാതൊരു കഷ്ടവും വരാൻ പോകുന്നില്ല. അച്ഛന്റെ പേര് മൊത്ത ദേശത്തിലും ഫേമസ് ആയി.
ജമീന്ദാർ പ്രതാപ് സിംഗും രവിയും സംസാരിക്കുകയായിരുന്നു.
അച്ഛാ, ഇപ്പോൾ ആ ശിവ വലിയ ആൾക്കാരാവാൻ പോവുകയാണ്. എല്ലാവരും അവനെ ഗ്രാമത്തിൻ്റെ ഹീറോ എന്നാണ് പറയുന്നത്.
ഇത്രയും വേഗത്തിലോ?
അതിൽ എനിക്ക് സമ്മതമല്ല.
ഹേ, നിങ്ങൾ എന്താ വിചാരിക്കുന്നത്?
ഡ്യൂപ്ലിക്കേറ്റ് പത്രം റെഡി ചെയ്ത് അവൻ്റെ സ്ഥലത്തിനെ പറിക്കാൻ പോകുന്നു. ഗ്രാമത്തിലെ ആൾക്കാരനെയും അവനെ എതിരായിട്ട് തിരുപ്പും. പിന്നെ നോക്ക് അവൻ എങ്ങനെയാണ് മാമ്പഴച്ചാറ് വിൽക്കുന്നതിന്.
ശിവ മാമ്പഴ ജ്യൂസ് വിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ജമീന്ദാറിന്റെ ആളുകൾ ഗ്രാമത്തിലെ ജനങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ട് അവിടേക്ക് വന്നത്.
ഗ്രാമത്തെ ജനങ്ങളെ കേൾക്കൂ, ശിവ അവൻ്റെ സ്ഥലം അടമാനം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്ഥലം എൻ്റേതാണ്. അവൻ നിങ്ങൾ എല്ലാവരെയും പറ്റിച്ചു കൊണ്ടിരുന്നതാണ്. ഇത് കള്ളമാണ് താക്കൂർ മുതലാളി. ഞാൻ ഏത് സ്ഥലത്തിനെയും അടമാനം വെച്ചിട്ടില്ല.
ഈ പത്രമാണ് അതിന് ആധാരം ശിവ. നോക്ക്, ഇതാണ്.
രവി ഫേക്കായ പത്രങ്ങൾ കാണിച്ചു. ഗ്രാമത്തിലെ ജനങ്ങൾ അവർ തമ്മിൽ സംസാരിച്ചു.
ഒരു പക്ഷേ പത്രങ്ങൾ ശരിയാണെന്ന് വെച്ചാൽ ശിവ തെറ്റ് ചെയ്തു പോയി.
ശിവ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ശിവ മോനെ, ഇങ്ങനെ എന്താണ് നടക്കുന്നത്? മുത്തശ്ശ, ഇതെല്ലാം സതിയാണ്. ഞാൻ എപ്പോഴും എൻ്റെ സ്ഥലത്തിനെ അടമാനം വെച്ചിട്ടില്ല. ഇപ്പോഴെല്ലാം നിനക്ക് എതിരായിട്ടുണ്ട് ശിവ. നിന്റെ സ്വപ്നം ഇങ്ങോട്ട് തന്നെ നിന്നുപോയി.
ശിവ തന്റെ അമ്മയോടൊപ്പമും സംഗീതയോടൊപ്പമും ഇരിക്കുകയായിരുന്നു. എല്ലാവരുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ശിവ മോനെ, ഇനി എന്തു നടക്കും? ഇവർ നമ്മളെ ഈ വീട്ടിൽ നിന്നും തുരത്തിക്കളയരുത്.
അല്ല അമ്മേ, ഞാൻ എപ്പോഴും തോൽവി സമ്മതിക്കില്ല. ഇത് എൻ്റെ സ്വപ്നമാണ്. അച്ഛൻ്റെ അധ്വാനം ഇങ്ങനെ വെറുതെ പോകാൻ ഞാൻ സമ്മതിക്കില്ല. സത്യം തീർച്ചയായും വിജയിക്കും.
ശിവ വളരെ വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഗ്രാമത്തിലെ വയസ്സാളിയായ രമേശ് മാമ അവിടേക്ക് വന്നത്.
നീ ഒറ്റയ്ക്കല്ല മോനെ, ഗ്രാമത്തിലെ ആൾക്കാർ നിന്റെ കൂടെയാണുള്ളത്. നമ്മൾ എല്ലാവരും ചേർന്ന് ശ്രമിച്ചു നോക്കിയാൽ പിന്നെ താക്കൂറിൻ്റെ സതീനെ നമ്മൾ മുറിയടിക്കാൻ പറ്റും.
ശിവ രമേശ് മാമ പറഞ്ഞത് കേട്ടിട്ട് ആത്മവിശ്വാസത്തോടെ കൃഷിക്കാരെ കാണാനായി ചെന്നു.
ഗ്രാമത്തിലെ ജനങ്ങളെ, എൻ്റെ മാമ്പഴച്ചാറ് വെറും രുചി മാത്രമല്ല, അത് നമ്മളുടെ അധ്വാനവും ഗ്രാമത്തിൻ്റെ അടയാളമാണ്. ഒരു പക്ഷെ നമ്മൾ എല്ലാവരും ചേർന്ന് ജോലി ചെയ്താൽ അതിനെ മൊത്ത ലോകത്തിലും ഫേമസ് ആക്കാൻ പറ്റും. നിങ്ങൾ എല്ലാവരും എന്നെ സഹായിക്കുമോ? ഞങ്ങൾ നിന്റെ കൂടെയാണ് ശിവ. ഇനി താക്കൂറിന്റെ സതിയൊന്നും നടക്കരുത്.
ശിവ തഹസിൽദാറിനോട് പത്രങ്ങൾ കാണിച്ചു.
ഈ പത്രങ്ങളൊക്കെ മുഴുവനായിട്ട് ഫേക്കാണ്. ആ താക്കൂർ വലിയ ചതി ചെയ്തിട്ടുണ്ട്. അവറിന് ശിക്ഷ തീർച്ചയായും കിട്ടും.
ശിവയും ഗ്രാമത്തിലെ ജനങ്ങളും ചേർന്ന് ഗ്രാമീണ മൺപാന മാമ്പഴച്ചാറ് സൊസൈറ്റി തുടങ്ങി.
സഹോദര സഹോദരികളെ, ഇപ്പോൾ നമ്മൾ എല്ലാവരും ചേർന്ന് മൺപാന മാമ്പഴച്ചാറിനെ ലോകത്തിലെ ഫേമസ് ആക്കണം. ഗ്രാമത്തിലെ കൃഷിക്കാരൻ്റെ മാമ്പഴങ്ങൾ നമ്മളുടെ മൺപാനയിൽ കിട്ടും. പിന്നെ അതാണ് നമ്മൾ എല്ലാവർക്കും നല്ലത്.
ഗ്രാമത്തിലെ ജനങ്ങൾ പഞ്ചായത്തിൽ ഒന്നിച്ചു ചേർന്നു. തഹസിൽദാർ തെളിവോടുകൂടി അവിടേക്ക് വന്നു. ജമീന്ദാർ പ്രതാപ് സിംഗിന്റെ പദ്ധതി വെറുതെയായി പോയി. തഹസിൽദാർ ഗ്രാമത്തിലെ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ എന്തു പറഞ്ഞെന്നാൽ,
ഗ്രാമത്തെ ജനങ്ങളെ, ഇതാണ് ആധാരം. താക്കൂർ ശിവായന്റെ സ്ഥലത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് പത്രങ്ങൾ റെഡി ചെയ്തു. ഇപ്പോൾ ചട്ടം അവർ തീർച്ചയായും ശിക്ഷിക്കും.
താക്കൂറിനെ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കണം.
അതെ അതെ, താക്കൂറിനെ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കണം. നിങ്ങൾ എല്ലാവരും ഇതിനെ അനുഭവിക്കും.
ഇനി ഗ്രാമത്തിലുള്ള എല്ലാവരും അവരുടെ ജീവിതം അവരാണ് ജീവിക്കും താക്കൂർ. ഇനി നിന്നെ കൊണ്ട് എവരെയും പേടിപ്പിക്കാൻ പറ്റില്ല.
ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ ഒന്നിച്ചു ചേർന്ന് ജമീന്ദാർ രവി പിന്നെ അദ്ദേഹത്തിന്റെ അടിയാളുകളെ ഗ്രാമത്തിൽ നിന്നും പുറത്താക്കി. കുറച്ചു ദിവസത്തിനകം ശിവയുടെ മൺപാന മാമ്പഴച്ചാറ് സിറ്റിയിലെ വലിയ വലിയ ഹോട്ടലുകളിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വിൽക്കാൻ തുടങ്ങി. ശിവ, ഇപ്പോൾ നിന്റെ ഈ മാമ്പഴച്ചാറ് നാട് മൊത്തം ഫേമസ് ആയിരിക്കുന്നു.
ഇത് എന്റേത് മാത്രമല്ല, എൻ്റെ ഗ്രാമത്തിന്റെ അധ്വാനത്തിന്റെ വിജയമാണ്. ഇപ്പോൾ നമ്മളുടെ മാമ്പഴച്ചാറ് മൊത്ത ലോകത്തിന്റെ ടേസ്റ്റായി മാറി.
നിന്റെ അച്ഛന്റെ സ്വപ്നം വിജയിച്ചിരിക്കുന്നു മോനെ. പിന്നെ ഏട്ടാ, ഞാനും പെട്ടെന്ന് ഡോക്ടറാകും.
ഇപ്പോൾ ചന്ദൻപൂരിന്റെ പേര് മൊത്ത ലോകത്തിലും ഫേമസ് ആയി.
ശിവയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. ആത്മവിശ്വാസത്തോടും സത്യസന്ധതയോടും കൂടി പോരാടുകയാണെങ്കിൽ വിജയം കിട്ടും. അതാണ് അവൻ സ്വപ്നം കണ്ടത്. ഇപ്പോൾ മൺപാന മാമ്പഴച്ചാറ് രുചി മാത്രമല്ല, പോരാട്ടത്തിന്റെ വിജയത്തിന്റെ കഥയായി മാറിയിരിക്കുന്നു.
Koo Koo TV.